അപ്പം ഇന്നത്തെ ഒരു ലൈവിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞാനതിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട് എൻ്റെ ഇതായിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ഒരു ലൈവിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും യൂട്യൂബ് ആയാലും നമ്മൾ ലൈവായാലും വീഡിയോസ് ആയാലും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പറഞ്ഞ മനസ്സിലായോ? അതായത് ഒരു പാമ്പുപിടിച്ച മനുഷ്യൻ ബസ്സിലൊന്ന് കയറി, ആ ബസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ആ ബസ്സിനകത്ത് ആ വീഡിയോസ്, ആ പെൺകുട്ടിയിട്ട വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം അതിനകത്ത് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം നമ്മളൊക്കെ ബസ്സിൽ പോയിട്ടുള്ളേ. അപ്പം അതിനകത്ത് തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പം നമുക്ക് ഒരു ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇറങ്ങുന്ന ഒരു സ്റ്റോപ്പ് ആകുമ്പോഴാണ് നമ്മൾ ടിക്കറ്റ്, അതായത് നമ്മൾ ടിക്കറ്റ് എടുക്കണം എന്നുള്ള ആൾക്കാർ നമ്മൾ ആ കണ്ടക്ടറെ വിളിച്ച് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, ഞങ്ങൾക്ക് അടുത്ത സ്റ്റോപ്പാണ്, ഈ ടിക്കറ്റ് തരണമെന്ന് പറഞ്ഞ് കൊടുക്കണം. അങ്ങനെയുള്ള തിരക്കോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ആ ഒരു വീഡിയോസ് കണ്ടിട്ട് നമുക്ക് തോന്നില്ല. കാര്യം ഞാൻ ഒരുപാട് ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നമ്മുടെ യൂട്യൂബിലായാലും എല്ലാം ഞാൻ ഈ വീഡിയോസ് കാണുമ്പോഴെല്ലാം ആ പെൺകുട്ടി ഇട്ട ആ വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അതിനകത്ത് എങ്ങും ആ മനുഷ്യന് ഒരാളെ ദ്രോഹിക്കാനുള്ള രീതിയിൽ ടച്ച് ചെയ്യുകയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ആ പെൺകുട്ടി മനഃപൂർവ്വം നിന്നിട്ട് അവർക്ക് റീച്ച് ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വീഡിയോസാണ് എടുത്തേക്കുന്നത്. അത് പല ഷോട്ടിലും ആ പല ഷോട്ടും കാര്യങ്ങളും എടുക്കുമ്പോഴും ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് ഒരു വട്ടം ടച്ച് ചെയ്താൽ മാത്രം മതി. അപ്പം നമ്മൾ മൊബൈലെടുത്ത് വീഡിയോ എടുക്കാനല്ലേ നോക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ ആദ്യം ഒരു ശരീരത്തെ എവിടെങ്കിലും ടച്ച് ചെയ്താൽ ആ പെൺകുട്ടി വയലൻ്റ് ആവും. പറഞ്ഞ മനസ്സിലായേ? അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നവർക്ക് മാത്രമേ പല പൊസിഷനിലും എവിടെയൊക്കെ ടച്ച് ചെയ്യും ചെയ്തില്ലേലും എന്നൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായേ? അപ്പം നഷ്ടപ്പെട്ട ആർക്കാ? ഒന്ന് ആലോചിച്ച് നോക്ക്. ആ പാമ്പടിച്ചവന് യൂട്യൂബ് ചാനൽ കാണത്തില്ല, അല്ല ഫേസ്ബുക്കിൽ ID കാണത്തില്ല, ഒന്നും കാണത്തില്ല. അവരെ വീട്ടിൽ അവരെ അച്ഛനും അമ്മയും പുള്ളിയും മാത്രമേ ഉള്ളെന്നാണ് ഞാൻ ഇതുവരെയുള്ള വീഡിയോ കണ്ടതിനകത്ത് മനസ്സിലാക്കിയത്. അപ്പം പുള്ളിയുടെ ജീവിതമാർഗവും കാര്യങ്ങളുമായിട്ട് നടക്കുന്ന ഒരു സാധാരണപ്പെട്ട ഒരാളെ ഇതുപോലെ ചൂഷണം ചെയ്തിട്ട് അയാളുടെ മാനസിക നില തെറ്റിയാണ് അയാൾ മരിച്ചുപോയത്. ഈ മരിച്ചു പോയുമ്പം അവരെ വീട്ടുകാർക്ക് മാത്രമാണ് നഷ്ടമുള്ളത്. പറഞ്ഞ മനസ്സിലായ? അതിന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ മരിച്ചു പോകണം, അന്നേരം മാത്രമേ നമുക്ക് ആ വിഷമം വരുത്തുള്ളൂ.
അപ്പം ഇവർ ഈ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഇട്ട് കറക്റ്റ് ചെയ്ത് അയാൾ മരിച്ചു പോയിട്ട് പോലുള്ള അതിന് ശേഷമുള്ള ആ അവരുടെ വീഡിയോ ഞാൻ കണ്ടത്. അവരന്നേരവും വലിയ കാര്യങ്ങൾ രീതികളാണ് സംസാരിക്കുക അടിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം ഗെയ്സ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, നമുക്ക് റീച്ച് കിട്ടണം അല്ലെങ്കിൽ മറ്റേത് കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും നമ്മൾ സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് നമ്മളല്ലേ വീഡിയോ ഇടണം. അങ്ങനെയുള്ള കാര്യങ്ങളെ അല്ലാതെ ചുമ്മാതെ ഈ ബസ് എന്നൊക്കെ പറയുമ്പോൾ തിരക്കാണ്. സാധാരണ അവരിട്ട ആ ഒരു വീഡിയോയ്ക്കകത്ത് ആ ബസ്സിൽ ഒരു തിരക്കുമില്ല. തിരക്കുണ്ടെങ്കിൽ അവർക്ക് യാതൊരു കാരണവശാലും നാല് സൈഡിൽ നിന്ന് പൊസിഷൻ അനുസരിച്ച് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ആ ബസ്സിൽ തിരക്കില്ല. ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ആ ബസ്സിൽ തിരക്കില്ലെന്ന്. കാര്യം ആ ബസ്സിൽ തിരക്കുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും ജാമായിട്ട് നിന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് നമ്മൾ അവസാനം ഇറങ്ങുന്ന ടൈമിലാണ് നമ്മൾ ആ കണ്ടക്ടർ എടുത്ത് ഞങ്ങൾ ടിക്കറ്റ് എടുത്തില്ല, ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി തരാൻ പറയുന്നത്. പറഞ്ഞ മനസ്സിലായേ? അപ്പൊ ആ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ആ ബസ്സിൽ തിരക്കില്ലെന്ന്.
അഫ്സൽ മോൻ ഹായ് അയച്ചിട്ടുണ്ട്. സന്തോഷ് ഹായ് അയച്ചു.
അഫ്സലും സന്തോഷും ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ച് ഹായ് പറയുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതിനെപ്പറ്റി നല്ല രീതി സംസാരിക്കണം. എന്താ അറിയാ, ഈ നമ്മുടെ ഈ കുറച്ച് ഈ ഇപ്പം നമ്മുടെ ഒരു ഇത് വെച്ച് പെണ്ണുങ്ങൾക്ക് മുൻഗണന ഉണ്ടെന്നുള്ള രീതി വെച്ചാണ് ഇതേ കണക്കുള്ള പെൺപിള്ളേർ ഇറങ്ങിയിട്ട് വെറും പാവം പിടിച്ച ആൺപിള്ളേരെയും കാര്യങ്ങളെയൊക്കെ നാശമാക്കി കളയുന്നത്. ഇവരൊരു കാര്യം ചിന്തിക്കണം. പറഞ്ഞ മനസ്സിലായേ? നമ്മളിപ്പോ ബസ്സിൽ യാത്ര ചെയ്യുന്നു, നമ്മളിപ്പോ പണിക്ക് പോവായിരിക്കും, നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു, നമുക്കൊരു കുടുംബമുണ്ട്, അല്ല നമ്മുടെ ഫാമിലി ഉണ്ട്, നമ്മുടെ കൂടെ ഒരു പെണ്ണുണ്ട്, അല്ലെങ്കിൽ രണ്ട് മക്കളുണ്ട്. ഇവർ ഇതേണക്കുള്ള വീഡിയോ എടുത്ത് ഇടുമ്പം ഇത് റീച്ചായി എല്ലാവരും അംഗീകരിച്ച് നമ്മുടെ നാട്ടുകാർ മൊത്തം കണ്ട് അപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് കയറാൻ പറ്റുമോ? അതെന്താ ഇവര് മനസ്സിലാക്കാത്തെ? ഇവർക്കും ഉണ്ടല്ലോ ഫാമിലി. ഫാമിലി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പൊ ഇവര് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. നമ്മളെപ്പോലെ ഇപ്പൊ ഒരു വീട് നോക്കുന്ന ഗ്രഹനാഥൻ, അവന് ഒരു ഇത് വരുമ്പം നാട്ടുകാർ മൊത്തം അവനെ പഴി പറയുമ്പോഴും
ഷിംജിതയെ കുറിച്ചാണോ പറയുന്നതെന്ന് സന്തോഷ് ചോദിച്ചേക്കുന്നതാണോ?
അതെ, അത് തന്നെ, ആ ഒരു കാര്യം തന്നെയാടാ മോനെ പറഞ്ഞേക്കുന്നത്. അല്ലാതെ പിന്നെ ഇതിനകത്ത് ഈ ഇനി ഇപ്പൊ ഈ വരുന്ന ലൈവിൽ എന്തോ നമ്മൾ പറയണ്ടേ? ഒരു സാധാരണപ്പെട്ട ഒരാളുമായിട്ടും യാതൊരു ഇതില്ലാത്തൊരു മനുഷ്യനാണ് മരിച്ചുപോയത്.
ആരെ കുറിച്ചാ പറയുന്നത്?
അയാളെക്കുറിച്ച് തന്നെ ഞാൻ പറയുന്നത്. അവളെക്കുറിച്ചാ പറയുന്നത് ഞാൻ പറയത്തില്ല. കാര്യം അവളെക്കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. അവൾ ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പറഞ്ഞ മനസ്സിലായേ? എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു നില വെച്ച് ഞാൻ അവളെന്ന് പോലും വിളിച്ച്, നമ്മൾ അല്ലാതെ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ബ്രോ അല്ലെങ്കിൽ കുട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ അവൻ ആർക്കെങ്കിലും വേണ്ടി മരിക്കേണ്ട കാര്യമില്ലല്ലോ. അവൻ്റെ നാണക്കേട് കൊണ്ട് അവൻ മരിച്ചത്. അപ്പൊ അവനൊരു നാണക്കേട് വന്ന് മരിക്കണമെങ്കിൽ അവനൊരു സാധാരണപ്പെട്ട മനുഷ്യനാണ്. പറഞ്ഞ മനസ്സിലായേ? അവൻ ആ ബസ്സിലൊന്ന് കയറിപ്പോയി. നിങ്ങൾക്കറിയാം, ആ ബസ്സിൽ കയറുമ്പോഴും അവൻ ആർക്കോ വേണ്ടി ബ്ലഡ് നോണിറ്റേഷൻ കൊടുത്തതിന് ശേഷമാണ് അവൻ ആ ബസ്സിൽ കയറി വന്നത്, യാത്ര ചെയ്ത്. അതുപോലും ഈ വീഡിയോ എടുത്തവർക്ക് അറിയത്തില്ല. ആർക്കോ വേണ്ടി ബ്ലഡ് കൊടുത്തിട്ട് വന്നൊരു മനുഷ്യനാ ഇപ്പം ഈ തൂങ്ങി മരിച്ചത്.
മുഹമ്മദ് ബിലാൽ.
പറഞ്ഞ മനസ്സിലായേ? അവൻ ആർക്കാ കൊടുത്ത, ഏത് ആൾക്കാർക്കാ കൊടുത്ത ഒന്നും അറിയത്തില്ല.
മുഹമ്മദ് ബിലാൽ കേട്ടോ. മുഹമ്മദ് ബിലാൽ വെച്ചേക്കുന്നത് നമുക്കൊരു പുരുഷൻ കമ്മീഷൻ വെച്ചാൽ.
പൊന്നുമോനെ, ഈ നാട്ടിൽ പുരുഷൻ കമ്മീഷൻ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പറഞ്ഞ മനസ്സിലായേ? ഈ നാടിന്റെ അവസ്ഥ വേറെ. ഇപ്പം പെണ്ണുങ്ങൾക്ക് ഫുൾ അധികാരം കൊടുത്തെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് പെണ്ണുങ്ങൾ മൊത്തത്തിൽ കയറി തോളെ അങ്ങ് തൂങ്ങുമോ?
ആര് ബ്രോ?
ഇവര് തൂങ്ങിക്കോട്ടെ, തൂങ്ങുന്ന പെണ്ണുങ്ങളേതാ തൂങ്ങാത്ത പെണ്ണുങ്ങളേതാന്ന് നമുക്കറിയാം. പറഞ്ഞ മനസ്സിലായേ? ഇതിന്റെ അധികാരം കിട്ടിയ ഉടനെ തൂങ്ങിയത് എല്ലാവരും അല്ലേ നിങ്ങൾക്കറിയാലോ, എവിടൊക്കെ തൂങ്ങിയിട്ടുണ്ട് എവിടൊക്കെ തൂങ്ങിയില്ലെന്ന്. പക്ഷെ ഈ തൂങ്ങുമ്പോ ഇവര് കാര്യം മനസ്സിലാക്കണം. സാധാരണപ്പെട്ട ആൾക്കാർ ഈ ബസ്സിൽ കയറുമ്പോഴായാലും അല്ലാത്ത പിള്ളേരാകുമ്പോഴും അവർക്കൊരു ഫാമിലി ഉണ്ട്.
ആര് ബ്രോ?
ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പായാലും എടുക്കുന്നതിന് മുമ്പ് ഒറ്റ ടച്ച് ചെയ്താൽ പെണ്ണ് പെണ്ണാന്നേ പറയും, ഇനി മേലെ എൻ്റെ ദേഹത്ത് ടച്ച് ചെയ്യല് എന്ന് പറയണം. അല്ലാതെ ടച്ച് ചെയ്യാത്ത വശം ടച്ച് ചെയ്യുന്നിടം വരെ പല ഫോക്കസിലും ഫോട്ടോ എടുത്ത് പല ഫോക്കസിലും ഇട്ടിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ട് അല്ലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ വ്യൂസിന് കയറ്റിയതിന് ശേഷമാണ് ഈ ഡയലോഗ് പറയുന്നത്. അല്ല, നമുക്കറിയാൻ പറ്റത്തില്ല. നല്ലൊരു പെണ്ണാന്നേ അവള് പറയും, അവിടെ തോളിലോ അല്ലെങ്കിൽ അവളെ ദേഹത്തോ ടച്ച് ചെയ്താൽ പറയും, നിങ്ങളങ്ങോട്ട് മാറിയിക്കാൻ പറയും. അത് പറഞ്ഞില്ലല്ലോ. അതെന്താ പറയാഞ്ഞ അവള്?
മഹേഷ് വിജി ഹായ് ഇട്ടേക്കുന്നത് കടയിലെ.
എല്ലാം ചെയ്യുമ്പം ഇത് സാധാരണ ഒരു നല്ല വീട്ടിൽ ജനിച്ചൊരു പെൺകുട്ടിയാണെങ്കിൽ പറയും എൻ്റെ ദേഹത്ത് ടച്ച് ചെയ്യാൻ അങ്ങോട്ട് മാറിയിക്കാൻ. അതാണ് ആദ്യത്തെ ഡയലോഗ്. അല്ലാതെ മാറി നിന്നിട്ട് വീഡിയോ എടുക്കുക, അതായത് വീഡിയോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തിട്ട് അവൻ ടച്ച്, ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും കേസ് അവൻ ടച്ച് ചെയ്തിട്ടില്ല. എത്ര മാക്സിമം അവള് വീഡിയോ എടുത്തിട്ടും ബോഡിയിൽ ടച്ച് ചെയ്യാത്ത കാരണവശാൽ ഏകദേശം നമ്മളൊരു വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തു ചെയ്യുന്നത്, നമ്മുടെ ബാഗ് എടുക്കും, കാര്യങ്ങൾ എടുക്കും. ആ ഒരു രീതി എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇറങ്ങുമ്പോൾ നമ്മളെന്ത് സാധാരണ ചെയ്യുന്നത്, ബാക്കിൽ ഇറങ്ങുന്നവർ ബാക്കിൽ തൊട്ട് ബാക്കിലാണ് നിൽക്കുന്നത്. അപ്പൊ ബാക്കിൽ നിന്ന് ഇറങ്ങുമ്പം ചരിഞ്ഞങ്ങോട്ട് നിന്ന് കൊടുത്താൽ നമ്മൾ എടുക്കുന്ന സാധനം മുട്ടുകൊണ്ട് തട്ടും.
അതാണ് അവിടെ നടന്നിട്ടുള്ളത്. പറഞ്ഞ മനസ്സിലായോ?
മഹേഷ് വിജി ഹായ് ഇട്ടേന്ന്.
അപ്പൊ മഹേഷ് ബി ഹായ് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ഈ ഒരു കാര്യം പറയുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ മെസ്സേജ് ഞാൻ നോക്കാറില്ല. ഞാൻ ഈ മെസ്സേജ് നോക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ നിർത്തിയ കാര്യം ഈ ഒരു വിഷയം വളരെ വലിയ വിഷയമാണ്. കാരണം മനസ്സിലായോ? അതായത് ഇപ്പൊ നാളെ ഞാൻ പോയാലും വേറെ നിങ്ങളിപ്പോ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോയാലും നമുക്കൊക്കെ ഫാമിലി ഉള്ളേ. പറഞ്ഞ മനസ്സിലായേ? നമ്മൾ ചിലപ്പോ ദൂരെ പോകുമ്പോൾ നമ്മൾ ബസ്സിലായിരിക്കും പോകുന്നത്. നമ്മൾ പോയ ആ ഞാനൊക്കെ ഒരുപാട് തിരക്കുള്ള ബസ്സിൽ പോയിട്ടുണ്ട്. പറഞ്ഞ മനസ്സിലായി? പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഇടിച്ച് തിങ്ങി നിൽക്കുന്ന ബസ്സിൽ പോയിട്ടുണ്ട്. അവിടെ എങ്ങും ഇല്ലാത്തൊരു കംപ്ലൈന്റ് ഇപ്പൊ ഈ ന്യൂ ജനറേഷനിൽ വന്നേക്കുന്നത്. ഒരു തിരക്കും ഇല്ലെങ്കിലും അവര് തിരക്കുണ്ടാക്കും. ഇല്ലാത്ത ആണുങ്ങളെ എടുത്തു കൊണ്ടുവച്ചിട്ട് അവർ തിരക്കുണ്ടാക്കിയിട്ട് പറയും അവനത് ചെയ്യുന്നു പറയും. ഇതൊക്കെയാണ് കാര്യം. കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവും ഏതാ ഇന്നാണ് കൊള്ളയാണ്. പക്ഷെ ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാത്ത ആ ആൾക്കാരാണ് ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അവൻ തൂങ്ങിച്ചാവേണ്ട ഒരു കാര്യമില്ല. കാര്യം അവൻ്റെ കയ്യിൽ ഒരു തെറ്റുമില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, അവൻ്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല. അവൻ്റെ നാട്ടിൽ അവൻ അത്രയും നല്ല വൃത്തിയായിട്ട് ജീവിച്ച മനുഷ്യനാ. അവനെപ്പറ്റി പെട്ടെന്ന് ഒരുത്തി വന്നിട്ട് മറ്റേതിനകത്ത് തട്ടി അല്ലെങ്കിൽ ഇവിടെ തട്ടി, അത് ആ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം അവൻ ഒരിക്കലും അത് തെരഞ്ഞു പിടിച്ചു പോയിട്ടില്ല. അത് മുട്ട് പൊക്കിയ സമയത്ത് കൊണ്ടുവച്ച് കൊടുത്തതാണ്. ആ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതിനകത്തെല്ലാം തപ്പി നല്ല വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോസ് മൊത്തം കണ്ട് കേസ്. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചത്. പറഞ്ഞ മനസ്സിലായേ? നമ്മുടെ വീട്ടിൽ പെങ്കൊച്ചുങ്ങൾ, നമുക്ക് മക്കളുണ്ട്, പെൺമക്കളുണ്ട്, നമുക്ക് ഭാര്യയുണ്ട്, ഇതെല്ലാവരും ഉണ്ട്. പറഞ്ഞ മനസ്സിലായി? ഇതേ കണക്ക് പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞുണ്ടല്ലോ, നാളെ നമ്മള് ഈ പറയുന്ന ഇപ്പൊ പുള്ളി മരിച്ചുപോയി, നാളെ ഇതേ സ്ഥാനത്ത് നമ്മളെ വരുന്നെങ്കിൽ എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കേ. നാളെ ഇതേ സ്ഥാനത്ത് നമ്മൾ ആ ബസ്സിലൊന്ന് കയറിപ്പോയി എന്നാ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഈ ബസ്സിൽ പോയ ദേഹത്ത് ടച്ച് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ഇവള് എന്താ വണ്ടിയില്ലേ, വണ്ടിക്കകത്ത് പോയിക്കൂടെ?
ബോധ നഷ്ടമായി.
ഏത് വീട്ടിലെ ടൂ വീലർ ഇല്ലാത്ത ഈ ഒരു കാലാവസ്ഥ ഏത് വീട്ടിലെ ടൂ വീലർ ഇല്ലാത്ത? നിങ്ങളത് ആലോചിച്ച് നോക്കേ. അത്ര തിരക്കിനകത്ത് എൻ്റെ ദേഹത്ത് ടച്ച് ചെയ്യാൻ പറ്റാത്തെന്ന് പറയുന്ന ആൾക്കാർ ടൂ വീലറിൽ പോകണം, ബസ്സിൽ കയറാൻ നിൽക്കല്ലേ. അപ്പൊ ബസ്സിൽ കയറിയിട്ട് ആ തിരക്കുള്ള ബസ്സിൽ 4ഉം 5ഉം പൊസിഷനിൽ മൊബൈൽ എടുത്തു വെച്ച് ഈ സാധനം കാണിക്കണമെന്നുണ്ടെങ്കിൽ ആ ബസ്സിൽ തിരക്കില്ലെന്നാ എൻ്റെ ഒരു സംശയം. കാരണം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവനാ.
നമ്മൾ ഒരാളും ഇല്ലാത്തടത്ത് നിന്നാൽ പോലും എത്ര സമയം എടുക്കുമെന്നറിയോ പല പൊസിഷനിൽ വീഡിയോ എടുക്കാൻ. അപ്പൊ ആ ബസ്സിൽ അത്രയും തിരക്കുള്ള സമയത്ത് ഒരു ടച്ച് നടക്കാത്ത, ടച്ച് നടന്നോ ഇല്ലയോ എന്നുള്ള രീതി വരെ വീഡിയോ എടുക്കണമെങ്കിൽ അവിടെ ടച്ച് നടന്നിട്ടില്ല. കാര്യം അവര് നിൽക്കുന്നതും പുള്ളി നിൽക്കുന്നതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ ആ ബസ്സിനകത്ത് തിരക്കില്ല. അതാണ് ഞാൻ ആ വീഡിയോ കണ്ടതിൽ പഠിച്ചത്. ഉള്ളതാണോ ഇല്ലേ നിങ്ങൾ പറ. ഇതിനെപ്പറ്റി നമ്മൾ പറയണോ വേണ്ടേ? പോയതൊരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് ആ പാമ്പിടിച്ചവന് ഒരു ജോലി ഉണ്ടായിരുന്നു. ആ ജോലിയും കളഞ്ഞ് പാമ്പിടിച്ചവൻ പോയി. ഇനി ആ തള്ളയും തള്ള എന്തോ ചെയ്യും? നമ്മുടെ വിഷമം അതാ. കാര്യം ഞാൻ എൻ്റെ അച്ഛനമ്മയെ നോക്കുന്നവനാ, കൂടെ എൻ്റെ ഫാമിലി, എൻ്റെ വൈഫുണ്ട്, എൻ്റെ രണ്ട് മക്കളുണ്ട്. പറഞ്ഞ അമ്മക്ക് വിഷമം വരും. ആ വീട്ടിലെ ചെലവും കാര്യങ്ങളും ആര് നോക്കും?
ഇവിടെ അതൊന്നും പറയാൻ എന്തോ ഇവിടെ എന്താ ചർച്ചയാണ്. ഓക്കെ ചെയ്യുന്നാരുണ്ടൊക്കെ അണ്ണ ഇനി ബാക്കി നമ്മുടെ ചാനലിലെ സംസാരിക്കും.
നമ്മൾ ചർച്ച ചെയ്യേണ്ടടുത്ത് ചർച്ച ചെയ്യണം. കാര്യം ഇപ്പം ഏകദേശം ഈ നമ്മൾ ഈ ചർച്ച എടുക്കണ്ടെന്ന് വിചാരിച്ചേ, പറഞ്ഞ മനസ്സിലായേ? നമ്മൾ ഈ ചർച്ച വേണ്ട എന്ന് വിചാരിച്ചേ. പക്ഷേ നമ്മൾ ഇത് ഓരോ വീഡിയോസിനകത്ത് നമ്മൾ കാണുമ്പോ ഉണ്ടല്ലോ നമുക്ക് പെരുപ്പ് കയറി വരും. സാധാരണ ഈ ചർച്ച ഞാൻ ഇങ്ങനല്ല ചെയ്യുന്നത്, വളരെ മാന്യമായിട്ട് ഇപ്പൊ ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. എൻ്റെ രീതി വെച്ചാൽ ഞാൻ വേറെ ലെവലാണ് ചെയ്യുന്നത്. ആ ലെവല് വേണ്ടാന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ ഓരോന്നും കാണുമ്പോഴല്ലേ നമുക്ക് ദേഷ്യം കയറി വരും.
ബ്രോ ഇത് പറഞ്ഞാൽ
ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അവർക്ക് റീച്ച് ആവണമെങ്കിൽ അവരെന്തെങ്കിലും ചെയ്ത് റീച്ച് ആവണം. അല്ലാതെ ഏതെങ്കിലും ഒരു പാമ്പ് പിടിച്ചവനെ നെഞ്ചത്തിട്ട് കൊടുത്തിട്ടാണ് റീച്ച് ആവുന്നത്. അവരെ ഏതാണ്ടൊക്കെ 5 കൊല്ലം അവര് പിന്നെ എന്തുവാ ഇതിന്റെ പ്രസിഡന്റ് ആയിട്ടിരുന്ന എന്തുവാ ഇതാ കാര്യങ്ങളൊക്കെയാന്ന് പറയുന്നത്. ഇതാന്നാ ഈ കാണിക്കുന്നത്. 5 കൊല്ലം പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്നവള് കാണിച്ച പണിയാന്ന് ഈ കാണിക്കണേ.
സംഭവം നടക്കില്ല.
നിങ്ങൾ പറയാ അതെന്താ കാണിക്കണ്ടേ? അപ്പൊ അവരെ പഞ്ചായത്ത് എന്തൊക്കെയായിരിക്കും കാണിച്ചു കൂട്ടിയേക്കുന്നത്? അമ്മക്കും ഉണ്ട് ഇവിടെ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും അല്ല. ഈ ഒരു ബസ്സിൽ കയറി ഈ ഒരു പണി കാണിച്ചുള്ള ഈ 5 കൊല്ലം പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്നെന്ന് പറയുന്നു. അവിടെ എന്തുമായിരിക്കും അപ്പൊ കാണിച്ചു കൂട്ടിയേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു പാമ്പൊഴിച്ചോന്റെ, ഒരു പാവം പിടിച്ച ഒരുത്തനെ
ബ്രോ റീച്ചിനെ ബ്രോയും ഒരു പാവപ്പെട്ടവൻ.
ആ റീച്ചിനെ പറ്റിയാണ് ഞാനും ഒരു പാവം, പക്ഷെ എനിക്കിത് പറയാൻ പറ്റത്തില്ലടാ.
അല്ല, അങ്ങനല്ല, റീച്ചിനെ പറ്റിയാണെങ്കിൽ ബ്രോയും ഒരു പാവപ്പെട്ടവന്റെ കാര്യം പറഞ്ഞിരിക്കരുത്, നമ്മുടെ ചാനലിനെ പറ്റി പറയൂ.
ഞാൻ എൻ്റെ ചാനലിനെ പറ്റി ഇതുവരെ live ചെയ്തിട്ടുള്ള, നീ ഇതുവരെ എൻ്റെ live എടുത്ത് നോക്കിയാൽ മതി. എൻ്റെ ചാനലിൽ വന്ന് എൻ്റെ വീഡിയോസ് കണ്ടവരെ പറ്റി മാത്രം. അതിനുശേഷം ഞാൻ live ചെയ്യുമ്പോൾ പലരും പല അല്ലാത്ത രീതിയിലുള്ള മെസ്സേജ് അയക്കും, അത് ഞങ്ങൾ വായിക്കാറില്ലായിരുന്നു. പറഞ്ഞ മനസ്സിലായേ? പക്ഷെ ഇതിനെപ്പറ്റി പറയാൻ എനിക്കും ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നി. കാര്യം ഞാനൊരു ചാനൽ നടത്തുന്ന ആളല്ലേ, അപ്പൊ പുള്ളിയെ പറ്റി പറയാൻ എനിക്കൊരു വോയിസ് ഉണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞേ.
ആ നല്ല ചാനലല്ലേ നമ്മുടെ,
അല്ലെങ്കിലും ഞാൻ ആപ്പാട് നിങ്ങൾക്കറിയാം, ഒരു ചാനൽ എൻ്റെ live എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ, അത് ആ അരമണിക്കൂർ ഞാൻ ചെയ്യുന്ന എൻ്റെ ചാനലിൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് വേണ്ടി അഭിപ്രായം പറയുന്നവരുടെ കാര്യങ്ങൾ മാത്രം വേണ്ടിയായിരുന്നു.
നല്ല ചാനലല്ലേ നമ്മുടെ ചേട്ടനാണോ?
പറഞ്ഞ മനസ്സിലായേ? പക്ഷേ എല്ലാം ഞാൻ എടുത്തു വെച്ച് സെർച്ച് ചെയ്ത് ഈ ഒരു ആഴ്ച നമ്മൾ ഈ live ചെയ്തിട്ടില്ല.
വിഷ്ണു വിഷ്ണു ചേട്ടാന്ന് വിളിക്കുന്നത് ഏത് വിഷ്ണു?
ഓക്കെ, വിഷ്ണു ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ എടാ, നമ്മൾ ചെയ്തിട്ടില്ല. നിനക്ക് വേണ്ടി ഞാൻ പറയും, നീ ഇത് പറഞ്ഞതുകൊണ്ട്. ഞാൻ എൻ്റെ live ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിലെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരുടെയും അതിൻ്റെ അഭിപ്രായം പറയുന്നത് മാത്രമായിരുന്നു. പക്ഷേ ഈ പുള്ളിക്കാരൻ്റെ ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ തോന്നുന്നില്ല. കാര്യം എന്താ പറയുക, നമ്മൾ ഒരുപാട് വീഡിയോസും ഒരുപാട് കാര്യങ്ങളും കാണുന്നത്, പക്ഷെ ആ ഒരു വീഡിയോസിനകത്ത് ഫേക്കാ. അതെനിക്ക് നല്ല വൃത്തിയായിട്ട് എനിക്ക് മനസ്സിലായി. ഫേക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരാൾ മരിച്ച് നമുക്ക് നഷ്ടം വരുമ്പോൾ നമുക്ക് ആ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്.
ഇത് നിർത്തി വേറെ എന്തേലും പറ, നമുക്ക് കാര്യങ്ങൾ.
അതേപോലെ ആയിരിക്കും ആ വീട്ടിൽ ആ പുള്ളിക്കാരൻ മരിച്ചപ്പോൾ ആ ഒരു തന്തയും തള്ളയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു live ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ഈ live ചെയ്യത്തില്ല.
ഇത് നിർത്തി അണ്ണാ കമന്റ് ഇട്ടേ, ഇത് നിർത്തി വേറെ എന്തേലും പറ, നമുക്ക് നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
എടാ എല്ലാം ഓക്കെ, നല്ല കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാം. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഈ ഒരു പ്രശ്നം എനിക്ക് അത് വളരെ എൻ്റെ മനസ്സിന് വിഷമം പോയിട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ചേട്ടൻ ഇതുപോലെ തൂങ്ങി മരിച്ച, അപ്പം ഒരു കാര്യമില്ലാതെ പുള്ളി തൂങ്ങി മരിച്ച ഒരാളാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതും അത് അത്രയും കാര്യമുള്ളത്. അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനകത്ത് കയറി ഇടപെട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് കയറി ഇടപെടത്തില്ല. നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല എന്നല്ല, നമ്മൾ ഇടപെടണം. ഇതൊരു പബ്ലിക്കായിട്ടുള്ളൊരു ഇഷ്യൂവാ.
മതി മോളെ, നിർത്തി മോളെ.
പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കയറി ഇടപെട്ടത്. ഞാൻ ഈ ഒരു live വന്ന എല്ലാവർക്കും അറിയാം എൻ്റെ ചാനലിൽ എന്തൊക്കെ വീഡിയോസ് കാണുന്നുണ്ടോ ആ വീഡിയോസിൻ്റെ കാര്യങ്ങളും മറ്റേതും പറയുന്ന എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് ഞാൻ ഹായും പറഞ്ഞ് എല്ലാം ഒതുങ്ങി പോകുന്നത്.
ചേട്ടൻ മേലാ ആർക്കും ചെയ്യണ്ട.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളടുത്ത് അല്ലാത്ത മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. അവരെ മെസ്സേജ് ഒന്നും നമ്മൾ വായിക്കാറുമില്ല. കൂടിപ്പോയ ഒരു അരമണിക്കൂറാണ് നമ്മൾ മെസ്സേജ് ചെയ്യുന്നത്. പക്ഷേ വളരെ വിഷമമുണ്ടാ. കാര്യം വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കുണ്ടാ വയ്യാത്ത അച്ഛനും അമ്മയൊക്കെ. പറഞ്ഞ മനസ്സിലായേ? ഈ കാരണത്തിൽ നാളെ ഒരു സമയത്ത് ഞാൻ പോയി കഴിയുമ്പോഴേ എടാ, ഞാൻ നാളെ ഒരു സമയത്ത് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയാൽ ഇവിടെ 6 പേര് അനാഥരാകും.
എല്ലാം ശരിയാണ് നിങ്ങൾ
പറഞ്ഞ മനസ്സിലായേ? എൻ്റെ വൈഫ്, എൻ്റെ 2 മക്കൾ, എൻ്റെ അച്ഛനും അമ്മയും. അപ്പൊ ആ ഒരു ദുഃഖം നമുക്ക് വരും. പറഞ്ഞ മനസ്സിലായേ? ആ വീട്ടിൽ പുള്ളിക്കാരനും ആ പുള്ളിക്കാരൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. മനസ്സിലാക്കാം. അപ്പൊ എനിക്ക് അന്നേരം എൻ്റെ മനസ്സിൽ അത് കൊള്ളുമ്പോ എന്തുവാ, എൻ്റെ വീട്ടിൽ 6 പേരുണ്ട്, എൻ്റെ വൈഫുണ്ട്, എൻ്റെ 2 മക്കളുണ്ട്, എൻ്റെ അച്ഛനും അമ്മയുണ്ട്.
എന്നാൽ ബ്രോ ഇത് ലൈവിൽ വന്ന് പറഞ്ഞിട്ട് എന്തോ പ്രയോജനം? നേരത്തെ എന്ന് പറയുന്ന കണക്കാന്ന്.
അത് പറയണം. അത് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലൈവ് ചെയ്തത് നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് ആർക്കും വേണ്ടിയൊന്നുമില്ല. ഈ ചെയ്ത അവക്ക് എത്ര ദണ്ഡന കിട്ടാവോ അത് കിട്ടണം. പറഞ്ഞ മനസ്സിലായേ? ഒരു കാരണവശാലും അവള് ചെയ്തത് അവളൊരു ഫാൻസിക്ക് വേണ്ടി ചെയ്തത്. പറഞ്ഞ മനസ്സിലായേ? അവക്ക് റിച്ച് ഉണ്ടാക്കണം, കാര്യങ്ങൾ ഉണ്ടാക്കണം. പക്ഷെ അവൾ അത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ മനസ്സിലാക്കണമായിരുന്നു വേറൊരു ഫാമിലിക്ക് അത്രയും ഇത് വരുമെന്ന്. അത് മനസ്സിലാക്കിയില്ലല്ലോ. അത് മനസ്സിലാക്കി. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ, ഞങ്ങളൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് അപ്ലോഡ് ആക്കുന്നതിന് മുമ്പേ ആ വീഡിയോ മൊത്തം നോക്കും.
ഇതുപോലെ
അതിനകത്ത് ആർക്കെങ്കിലും പബ്ലിക്കായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾ ഒരു ഷോർട്ട് ചെയ്താൽ പോലും ഞങ്ങൾ നോക്കും. ഡ്രസ്സ് മാറി കിടക്കുവാന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം മക്കളുടെ രീതി വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഔട്ട് സൈഡിൽ നിന്ന് എന്തെങ്കിലും സൗണ്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഞങ്ങൾ നോക്കാറുണ്ട്. പറഞ്ഞ മനസ്സിലായി? അപ്പൊ അതേപോലെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ അവൾ സ്വന്തമായിട്ട് ചെയ്യണം. അല്ലാതെ ഒരു ഏതെങ്കിലും വല്ല നാട്ടിൽ കിടന്ന ഒരു പാമ്പ് പിടിച്ചവനെ പിടിച്ചിട്ട് വണ്ടിക്കകത്തിട്ട് ഇത്രയും പാപ്പാട് ചെയ്യേണ്ട കാര്യമുണ്ടോ മക്കളെ?
അതിനെ പറ്റി വല്ലതും പറ.
പറഞ്ഞ മനസ്സിലായേ? സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയും കുരു പൊട്ടിയിട്ടാ ഞാൻ ഇപ്പൊ ഈ ഒരു ലൈവ് ചെയ്തത്. അല്ലെങ്കിൽ ഇന്ന് ഞാൻ ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. സത്യം പറഞ്ഞാൽ വിചാരിച്ചല്ലേ. കാര്യം ഞാനെടുത്ത് ഫേസ്ബുക്ക് നോക്കിയാലും ഇൻസ്റ്റഗ്രാം നോക്കിയാലും ഇത് നോക്കിയാലും ഈ വീഡിയോസ് തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഇതിനു മുമ്പേ നമ്മുടെ മനസ്സിൽ ഒരുപാട് വേദന ഉള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പാവം പിടിച്ചവനെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കുരു പൊട്ടിച്ച്, എന്നിട്ട് ഞാൻ കിങ്ങിണിയുടെ അടുത്ത് ഒരുപാട് ദിവസം കൊണ്ട് പറയുന്നുണ്ട് ഈ ഇങ്ങനെയുള്ള വീഡിയോസാ വരുന്ന മൊത്തം കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നുണ്ട്. പറഞ്ഞ മനസ്സിലായേ?
ഹായ് അളിയാ.
അപ്പൊ ഈ ഒരു ലൈവ് വരുവാണെങ്കിൽ കിങ്ങിണി ഇപ്പൊ ലൈവ് വരാത്ത എന്താ അറിയാ, എൻ്റെ കൂടെ ഇരിക്കാത്ത എന്താ അറിയാ? ഞാൻ അവളടുത്ത് പറഞ്ഞു, ലൈവിൽ വന്നാ ഞാൻ ഈ പുള്ളിക്കാരൻ്റെ കാര്യം പറയും, അത് കേൾക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ കൂടെ ലൈവ് വന്നിരുന്നായിരുന്നു. അവൾ പറഞ്ഞു, അണ്ണാ ഞാൻ ഇരിക്കുന്നില്ല, ഞാൻ അപ്പുറത്തിരിക്കുക, അണ്ണൻ്റെ സ്വഭാവം എനിക്ക് എന്തായാലും അറിയാം, ഇങ്ങനെയുള്ള പ്രശ്നം വരുമ്പോൾ അണ്ണൻ വയലൻ്റ് ആവും. ഞാൻ വയലൻ്റ് ആവുള്ളൂ, ഇങ്ങനെയുള്ള പ്രശ്നം വന്നാൽ ഞാൻ വയലൻ്റ് ആവും. ഉള്ള കാര്യം പറയാലോ. വയലൻ്റ് ആവുന്നെന്ന് പറഞ്ഞാൽ എനിക്കൊരു ചേട്ടൻ ഉണ്ടായിരുന്നു, പുള്ളി ഇതണക്ക് പോയതാ. അപ്പം ഞാൻ വയലൻ്റ് ആവും, ഇങ്ങനെയുള്ള ആൾക്കാർ പോകുമ്പോൾ ഞാൻ വയലൻ്റ് ആവും. പറഞ്ഞ മനസ്സിലായോ? ഒരു കാര്യമില്ലാതെ ഒരാൾക്കാർ പോകുമ്പോൾ നമ്മൾ വേറെ ആൾക്കാരുടെ കുറെ ഇഷ്യൂ കൊണ്ട് നമ്മുടെ ഒരാൾ, നമ്മുടെ വീട്ടിലെ ഒരാൾ പോകണമെന്നുണ്ടെങ്കിലേ നമ്മക്കാ നഷ്ടം. ഈ പറയുന്ന സർക്കാരിനോ അല്ലെങ്കിൽ ഈ പറയുന്ന പല പൊതുജനങ്ങൾ പലയിടത്തും പലതിൽ നിന്ന് പറയും, പക്ഷേ പോയവന്റെ വീട്ടിലേ മനസ്സിലാവത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായേ? ഒരുത്തൻ നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് അത് മനസ്സിലാകത്തുള്ളൂ. എൻ്റെ കൂടെ ഞാനിപ്പോ വീഡിയോ എടുക്കുന്നുണ്ട്.
മതിയെന്ന് പിന്നെ
ഇവിടെ രണ്ട് പൂച്ച വരുന്നുണ്ട്. ആ പൂച്ചയെ, രണ്ട് പൂച്ചയായിരുന്നു, അതിലൊരു പൂച്ചയെ പട്ടി കടിച്ചെത്ത്. പറഞ്ഞ മനസ്സിലായേ? ആ വീഡിയോ പോലും ഞാൻ ഇട്ടിട്ടുണ്ട്. എന്താ പറയാ, അത് അതിന്റെ സ്വന്തം ബ്രദറാ. അത് പോകുമ്പോ അതിന് മനസ്സിലാകത്തുള്ളൂ അതിന്റെ വിഷമം. അതുപോലെ തന്നെയാണ് ഈ മനുഷ്യരും. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോകണം, എന്നാലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് ഈ ലൈവ് ഞാൻ 2-3 ദിവസം ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ എൻ്റെ അടുത്ത് ചെയ്യല്ലേ ചെയ്യല്ലേ എണ്ണെന്ന് പറയുന്നത് അവൾക്കറിയാം എൻ്റെ ബ്രദർ പോയോണ്ട് അത്രയും വിഷമം എനിക്ക് ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. പക്ഷെ പോന്നതിന് അല്ലെങ്കിൽ ഒരു കാരണം വേണം.
സന്ധ്യ ചേച്ചി.
ഇതൊരു കാരണമില്ലാതെ പോയേക്കുന്നത്. ആർക്കോ വേണ്ടി, ആരോ ചെയ്ത ഒരു കാര്യത്തിന് വേണ്ടി ഈ പോയേക്കുന്നത്. അതിന്റെ ആവശ്യം എന്തോ? ആ വീട്ടുകാർക്കല്ലേ നഷ്ടം. ഇത് ഒരാൾ പോകുമ്പം ആ വീട്ടുകാർക്കല്ലേ നഷ്ടം. ഇത് ആര് ചെയ്ത വീഡിയോ അവർക്ക് പോലും അറിയത്തില്ല. ബസ്സിൽ യാത്ര ചെയ്യാൻ വന്ന ഒരാള്, അയാൾക്ക് പോലും അറിയത്തില്ല ഈ വീഡിയോ ചെയ്ത ആരാന്ന്. പക്ഷെ അത് ചെയ്ത് അവർക്ക് ലക്ഷക്കണക്കിന് വ്യൂസും കാര്യങ്ങളൊക്കെ ആയി. അത് കണ്ടപ്പം പുള്ളിക്ക് സഹിച്ചില്ല. അയാൾക്ക് സഹിക്കാന്ന് പറഞ്ഞാല് അയാൾ ഈ കാര്യങ്ങൾക്കൊന്നും പോകുന്ന ഒരാളല്ല. ഓൾറെഡി കുടുംബം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ അയാള് നോക്കുമ്പോ എന്തുവാ, വേറെ മാർഗമില്ല, തൂങ്ങി മരിച്ചേ പറ്റത്തുള്ളൂ. കാര്യം അയാളുടെ ഏരിയയിലും അയാളുടെ ഫാമിലിയും അയാൾക്ക് നല്ല പേരായിരുന്നു. അതൊരു ഒറ്റ നിമിഷം കൊണ്ടല്ലേ ഇല്ലാതാക്കി. അപ്പൊ അയാള് മുങ്ങി മരിച്ച്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരെല്ലാരും ചെയ്യുന്നത് തന്നെ. ഇപ്പൊ നമുക്കൊരു ഫാമിലി ഉണ്ട്.
പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്?
നമ്മളെ ഒരാൾ വന്ന് മുട്ടി ഉരുമി എന്നിട്ട് വീഡിയോ എടുത്തിട്ട് അത് ലക്ഷക്കണക്കിന് പോയി കഴിഞ്ഞാൽ നമ്മളെന്തോ ചെയ്യുന്നത്? എല്ലാവർക്കും ഉണ്ടാവുന്ന ഡിപ്രഷൻ തന്നെ ആ പുള്ളിയും കാണിച്ചത്. അത് ഇനി നമ്മുടെ ഈ നാട്ടിൽ അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം, അത് ഉള്ളതാണോ ഇല്ലയെന്ന്. പറഞ്ഞ മനസ്സിലായേ?
സന്ധ്യ ചേച്ചി ഇട്ടേക്കുന്ന മതി മോനെ മതിയെന്ന്.
ഇത് 25 ലക്ഷം 27 ലക്ഷം ഓടിയപ്പം അവര് വിചാരിച്ചു ആ ഓക്കെ എൻ്റെ വീഡിയോ വൈറലായിരുന്നു. പക്ഷെ അവരെ വീഡിയോ വൈറലാന്ന് വിചാരിച്ചെന്നും പറഞ്ഞെങ്കിൽ ഒരു ജീവിതമോ കളഞ്ഞ, ഒരു കുടുംബത്തിന്റെ ജീവിതമോ കളഞ്ഞെന്നൊന്ന് ആലോചിക്കണം.
ബ്രോ ഒന്ന് ഒരു
വീഡിയോ ചെയ്യട്ട്, വീഡിയോ അവരവർക്കുള്ള കണ്ടന്റ് അനുസരിച്ച് ചെയ്യട്ട്, അവരവർക്കുള്ള താല്പര്യങ്ങൾ അനുസരിച്ച് ചെയ്യട്ട്.
ബ്രോ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
പറഞ്ഞ മനസ്സിലായി? അവർ ഡാൻസ് കളിക്കാൻ അറിയാമെങ്കിൽ അവർ ഡാൻസ് കളിച്ച് വീഡിയോ ഇട്ട്, അല്ലെന്നിട്ട് അവർക്ക് അഭിനയിക്കാൻ അറിയാമെങ്കിൽ അഭിനയിച്ച് വീഡിയോ ഇട്ട്. എന്തോ കാരണവശാലും ഈ ബസ്സിനകത്ത് കയറിയിട്ട് ഒരു നമ്മുടെ വീഡിയോസിനകത്തും ഒന്നിനകത്തും വരാത്ത പല ആൾക്കാർ, അതായത് പല വഴിക്ക് പോകുന്ന ആൾക്കാരെ എടുത്ത് ഇട്ടിട്ട് അവരെ കൊണ്ടിട്ട് ഈ കണ്ടന്റ് ഉണ്ടാക്കി അതിനകത്ത് ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അതിന്റെ ആവശ്യമില്ലല്ലോ. അവനവന് കഴിവുണ്ടെങ്കിൽ അവനവൻ വ്യൂസിനെ ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക. ഇപ്പൊ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ജോലിയും കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഇന്നല്ലേ എന്തെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അതിൻ്റെ ലൈവിന് മാത്രമാണ് ആഴ്ച ഒരു ദിവസമോ 2 ദിവസമോ ഞങ്ങൾ കയറുന്നത്. കയറിയിട്ട് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട് ഞങ്ങളുടെ വീഡിയോസ് എങ്ങനെയുണ്ട്, ഞങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യാം, അപ്പോൾ പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യും എന്ന് മാത്രമേ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുറത്തുള്ള ഒരാൾക്ക് വേണ്ടി ഞാൻ ഒരു ലൈവ് ചെയ്തത്. കാര്യം അത്രയും വിഷമമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ പോയ കണക്കാ, അതുകൊണ്ട് എനിക്ക് വലിയ വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാരണത്തിന് വേണ്ടി പോകണം, അല്ലാതെ ഒരു ആവശ്യമില്ലാതെ വല്ലോർക്കും വേണ്ടിയൊന്നും ജീവൻ കളയേണ്ട കാര്യമില്ല. ഞാൻ ഈ ലൈവ് 2-3 ദിവസം കൊണ്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പൊ കിങ്ങിണീസ് എന്നെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിർത്തിക്കൊണ്ടിരുന്നേ.
3 ദിവസം പറയാനല്ലേ ഒരുപാട് ഇന്നലെ ഒന്നും.
അപ്പൊ എല്ലാ ഇതിനകത്തും എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് ഇവരെ പറ്റി. പറഞ്ഞ മനസ്സിലായേ? അപ്പൊ നമ്മളത് പറയേണ്ട കാര്യം, ഞാൻ വിചാരിച്ചു കിങ്ങിണി സാർ പിണങ്ങിയാലും കുഴപ്പമില്ല, ഞാൻ ഒരു ലൈവ് എന്ന് വിചാരിച്ചു ഇതിനെപ്പറ്റി. എനിക്ക് വ്യൂസ് ഉണ്ടാവാനോ അല്ലെങ്കിൽ എനിക്കിപ്പം ഇതിനകത്ത് ഇത് ചെയ്യാനോ ഒന്നുമല്ല കേസ്.
നിങ്ങളെ വിളിക്കാനുള്ള ചർച്ച.
നമുക്ക് ഒരു അനുഭവം വരുന്ന ഒരാൾക്കൊരു മനസ്സിലൊരു ഇതുണ്ട്, അപ്പൊ നമ്മൾ ഇത് കയറി ചെയ്യും. പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് എനിക്കൊരു അനുഭവം ഉണ്ടാണ് ഞാൻ കയറി ചെയ്യുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നേ. കിങ്ങിണീസ് 3 ദിവസം കൊണ്ട് എന്നെ തടയുന്ന ചെയ്യലേ ചെയ്യലേ, പക്ഷെ ഞാൻ ഇന്ന് ചെയ്യുമെന്നും പറഞ്ഞ് തന്നെ ഇരുന്നേ. അത് നമ്മുടെ ഈ ലൈവിനകത്ത് വ്യൂസ് ഉണ്ടായാലും ഇല്ലേലും ഒന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്കും ഈ പബ്ലിക്ക് പറയണം, ഏതാ, ഒരു മനുഷ്യനെ ആവശ്യമില്ലാതെ ദ്രോഹിക്കരുത്. നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഒരു ബസ് എന്ന് പറഞ്ഞാൽ തിരക്കാ. ആ തിരക്കിനകത്ത് നമ്മൾ കയറിയ അറിയാം തട്ടുമുട്ടും. ഇപ്പൊ ഈ റോഡ് പണി എല്ലാം നടക്കുന്നു. ഒരു ബസ് ഓടണമെന്നുണ്ടെങ്കിൽ കട്ടറി വീണ് തട്ടുമുട്ടിയേ പോകാൻ പറ്റത്തുള്ളൂ. അവിടെ നിന്ന് 3-4-5 സെൽഫി എടുത്ത് കറക്റ്റ് ചെയ്ത് എവിടൊക്കെ തട്ടി എന്നെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ബസ്സിനകത്ത് ആരുമില്ല, അതായത് യാത്രക്കാർ കുറവാ എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളക്കരയിലുള്ള എല്ലാവർക്കും ഉണ്ട്. പഠിച്ച എല്ലാവർക്കും ഉണ്ട് കേരളക്കരയിൽ ആ ബസ്സിനകത്ത് തിരക്കില്ലെന്ന്.
മാറി മോനെ.
പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഇങ്ങനെല്ലാം കാണിച്ച് കൂട്ടിയിട്ട് അവൻ ചത്ത് മലന്ന് കിടന്നിട്ടും പറഞ്ഞ ഡയലോഗ് വേറെ, അത് ഞാൻ പറയുന്നില്ല. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അരമണിക്കൂറെ ലൈവ് ചെയ്യാറുള്ളെന്ന്. ഞാൻ ഈ അരമണിക്കൂർ തന്നെ ചെയ്യുന്നുള്ളൂ. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞ്, ഞാൻ ആരെയും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുന്നു ഒന്നും പറഞ്ഞിട്ടില്ല. സത്യം പറയാനാണെങ്കിൽ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാർക്ക്, നമ്മളുമായിട്ട് പരിചയപ്പെടുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വാക്ക് വിട്ട് ഞാൻ ഒന്നും സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഊഹം. അതുകൊണ്ട് തന്നെ ഗെയ്സ്, അപ്പം ഞാൻ ഒരു അരമണിക്കൂർ കൊണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി ലൈവ് ചെയ്തേ. അപ്പം അടുത്തൊരു ലൈവിൽ കാണുന്നിടം വരെ ഞാൻ നിങ്ങളുടെ സ്വന്തം Mahesh Bro. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ഒരു കൊച്ചു ഫാമിലിയാണ്. അപ്പോൾ ഈ കൊച്ചു ഫാമിലി ആയാലും നമുക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പം നമുക്കുണ്ടായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് വരുമ്പോൾ അത് ഇതുമായിട്ട് മാച്ച് ആകുമ്പോഴാണ് നമ്മൾ കയറി ഇത് കണക്ക് സംസാരിക്കേണ്ട വരുന്നത്. അപ്പം ഈ കാണിച്ചത് വെറും ശുദ്ധ മണ്ടത്തരമാണ് ആ കാണിച്ചത്. ഒരു പാവപ്പെട്ടവൻ്റെ ജീവിതം കളഞ്ഞ് ആ വീട്ടിലെ ആൾക്കാർ ഇനി എങ്ങനെ ജീവിക്കുന്നു നമുക്കറിയാൻ വയ്യ.
ഇത് ഞാൻ പറഞ്ഞത് എനിക്ക് വ്യൂസ് ഉണ്ടാക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിനകത്ത് അരമണിക്കൂർ എത്ര നാളായാലും ഞാൻ ആഴ്ച 2 ലൈവ് ചെയ്തുള്ളൂ അരമണിക്കൂർ. അത് എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവരുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ ഈ ലൈവിനകത്ത് ഈ കാര്യം പറഞ്ഞ് എനിക്ക് വ്യൂസിന് ഉണ്ടാക്കാനോ സബ്സ്ക്രൈബർ ഉണ്ടാക്കാനൊന്നും അല്ല. ഞാനിത് പറയണമെന്ന് തന്നെ വിചാരിച്ച. ഇങ്ങനെയുള്ള ആൾക്കാരെ വീഡിയോസും കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യാതിരിക്കുക, മാക്സിമം എതിർക്കുക. പറഞ്ഞ മനസ്സിലായേ? സ്വന്തമായിട്ട് ഉണ്ടാക്കട്ടെ കണ്ടന്റ്, സ്വന്തമായിട്ട് ഉണ്ടാക്കട്ടെ ആൾക്കാർ. എന്തിനാ ഈ നാട്ടുകാരെ ബസ്സിൽ കയറിയിട്ട് ഈ നാട്ടുകാർ മൊത്തം കയറുന്നിടത്ത് കൊണ്ടുവച്ച് ഇടിച്ച് കയറ്റിയിട്ട് അത് ഷൂട്ട് ചെയ്തിടേണ്ട കാര്യം എന്തോ? അതിന്റെ ആവശ്യമില്ല. അവർക്ക് വൈറലാണെങ്കിൽ അവർ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കട്ടെ. അവർ വലിയ പഞ്ചായത്ത് മെമ്പറാന്നല്ലേ, അവർ പഞ്ചായത്ത് മെമ്പർ ആയപ്പോ ഉണ്ടെന്ന് കണ്ടന്റ് ഇട്ടാ പോരെ. നമ്മളൊക്കെ സാധാരണ ജോലിക്ക് പെയിന്റിങ്ങിന് കോപ്പിന് ഇതിനെല്ലാം പോയിട്ട് വന്നല്ലേ നമ്മൾ ഈ live ചെയ്യുന്നതും ഈ വീഡിയോസ് ഇടുന്നതൊക്കെ. അപ്പൊ നമ്മളൊക്കെ എന്തോ മണ്ടന്മാരാണ്. അല്ലെങ്കിൽ അവിടെ നമ്മുടെ മുണ്ടോക്കി കാണിക്കാൻ പറ. ഓക്കെ ഗൈസ്, അടുത്ത എൻ്റെ live കാണുന്നവരെ എല്ലാവർക്കും മഹേഷ് ബ്രോയുടെ നമസ്കാരം.